നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Electric Bus സർവീസുകൾ നഷ്ടമാണെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ വാദത്തിന് വിരുദ്ധമായ K S R T C റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. മാധ്യമങ്ങളിലൂടെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നതിൽ മന്ത്രിക്ക് കടുത്ത അതൃപ്തിയും ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ തിരുത്തും കെ എസ് ആർ ടി സിയുടെ കണക്കുകൾ പുറത്തായതോടെയും Electric Bus വിഷയത്തിൽ നിന്ന് മന്ത്രി പിൻവലിയുകയാണ്. K S R T C സമർപ്പിച്ച കണക്കുകൾ പരിശോധിച്ച് ഇലക്ട്രിക് ബസ്സുകളുടെ ഭാവിയിൽ തീരുമാനമെടുക്കുമെന്നാണ് ഗതാഗത മന്ത്രി ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. ചെലവ് ചുരുക്കൽ പരിഷ്കാരങ്ങളുടെ കൂട്ടത്തിലാണ് ഗതാഗത മന്ത്രി ഇലക്ട്രിക് ബസ്സുകളെ നോട്ടമിട്ടത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഷോക്കാണ് സി പി എമ്മിൽ നിന്നും മന്ത്രിക്ക് കിട്ടിയത്. കണക്ക് വെച്ച് പ്രതിരോധിക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ച മന്ത്രി കെ എസ് ആർ ടി സിയിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ട് ആകട്ടെ മന്ത്രിയുടെ മേശപ്പുറത്തെത്തും മുമ്പ് മാധ്യമങ്ങളിലൂടെ പുറം ലോകമറിഞ്ഞു. ഇക്കഴിഞ്ഞ ഏഴ് മാസത്തിനിടയിൽ ഇലക്ട്രിക് ബസ്സിൽ നിന്ന് രണ്ട് പോയിന്റ് എൺപത്തി എട്ട് കോടി രൂപയുടെ ലാഭമുണ്ടായെന്നാണ് കണക്ക്. സി പി എമ്മിന്റെ കൊട്ടും കൂടി ആയതോടെ കഴിച്ചിട്ട് ഒട്ടും ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് ഒട്ടും തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് മന്ത്രി ഇപ്പോൾ. അതിനിടെ സി പി എം നേതാക്കൾക്ക് പരോക്ഷ മറുപടിയുമായി kb ganesh kumar രംഗത്തെത്തി. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാനിനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കേണ്ടല്ലോ. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്. താൻ ആരെയും ദ്രോഹിക്കാറില്ല. കേരളത്തിൽ നികുതി കൂടുതലാണ്. അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുന്നു. ഇത് സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സർവീസുകൾ ലാഭമാണെന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇന്നലെ K S R T C ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ റിപ്പോർട്ട് ചോർന്ന വിവരം പരാമർശിച്ച മന്ത്രി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നു. റിപ്പോർട്ട് ചോർന്നത് എങ്ങനെയെന്ന് കണ്ടെത്താൻ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടറെ മന്ത്രി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ ബസ്സുകളുടെ കളക്ഷൻ അടക്കമുള്ള റിപ്പോർട്ട് മന്ത്രി കെ എസ് ആർ ടി സിയോട് ആവശ്യപ്പെട്ടിരുന്നു. സി എം ഡി ബിജു പ്രഭാകർ വിദേശത്തേക്ക് പോയതിനാൽ ജോയിന്റ് എം ഡിയാണ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് സമർപ്പിക്കും മുൻപാണ് വിവരങ്ങൾ പുറത്തു വന്നത്. കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തായത്. ഈ ബസ്സുകളുമായി ബന്ധപ്പെട്ട് മന്ത്രി സ്വീകരിച്ച നിലപാടിനെതിരെ സി പി എം സംസ്ഥാന secretary M V Govindan, V K Prashanth M L A, Thiruvananthapuram mayor Arya Rajendran എന്നിവർ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് റിപ്പോർട്ട് പുറത്തായതും. ഇത് മന്ത്രിയെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇലക്ട്രിക് ബസിന്റെ ഡിസംബർ മാസം വരെയുള്ള സർവീസുകളുടെ എണ്ണവും അതിലൂടെ ഉണ്ടായിട്ടുള്ള ലാഭവും പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട്. ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭനഷ്ട കണക്കുകൾ രേഖപ്പെടുത്തിയ വിശദമായ റിപ്പോർട്ട് സി എം ഡി ഇന്ന് മന്ത്രിക്ക് സമർപ്പിക്കും. സി എം ഡിയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്ക് ഗതാഗത മന്ത്രി കടക്കാനിരിക്കെയാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തുവന്നത്. ഏപ്രിൽ മാസത്തിൽ തലസ്ഥാനത്തെ നിരത്തിലെത്തിയ ഇലക്ട്രിക് ബസ്സുകൾ ഡിസംബർ മാസം വരെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയെന്നാണ് കെ എസ് ആർ ടി സിയുടെ കണക്ക്.